എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
സംസ്ഥാന ശാസ്ത്രമേളയിൽ വിജയതിളക്കവുമായി ottapalam ഗവൺമെന്റ് ബധിരവിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ.
സംസ്ഥാന ശാസ്ത്രമേളയിൽ വിജയതിളക്കവുമായി ottapalam ഗവൺമെന്റ് ബധിരവിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ. Net making, clay modelling, vegetable printing, mat making, agarbatti making, embroidery തുടങ്ങിയ ഇനങ്ങളിലായി ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. Clay modelling, embroidery, product using resin എന്നീ ഇനങ്ങളിൽ ഒന്നാം സ്ഥാനവും ബാംബു പ്രോഡക്റ്റ്, നെറ്റ് മേക്കിംഗ്, അഗർബത്തി മേക്കിംഗ് എന്നീ ഇനങ്ങളിൽ മൂന്നാം സ്ഥാനവും ലഭ്യമായി. കൂടാതെ പങ്കെടുത്ത എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡ് നേടാനും വിദ്യാർത്ഥികൾക്ക് സാധിച്ചിട്ടുള്ളതായും മത്സരത്തിന് മുന്നോടിയായി വിദ്യാർത്ഥികൾക്ക് നൽകിയ പരിശീലനം അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചത് കൊണ്ടാണ് ഈ വിജയം നേടാൻ അവർക്ക് സാധിച്ചതെന്നും സ്കൂൾ പ്രധാനാധ്യാപിക മിനികുമാരി പറഞ്ഞു.
ഈ വർഷത്തെ ശാസ്ത്രമേളയും എക്സിബിഷനുമൊക്കെ നമുക്ക് പാലക്കാട് ജില്ലയിൽ വെച്ച് നവംബർ എട്ടാം തീയതിയാണ് നടത്തിയത്. നമ്മുടെ സ്കൂളിൽ നിന്നും ഇരുപത്തിരണ്ട് കുട്ടികൾ പങ്കെടുത്തിരുന്നു. അതിൽ മൂന്ന് കുട്ടികൾക്ക് ക്ലേ മോഡലിംഗ്, എംബ്രോയ്ഡറി, Rex product using rexine ഈ വിഭാഗങ്ങളിൽ ഫസ്റ്റ് പ്രൈസും ബാംബു പ്രോഡക്റ്റ്, നെറ്റ് മേക്കിംഗ്, അഗർബത്തി മേക്കിംഗ് ഈ മൂന്ന് വിഭാഗങ്ങളിൽ നമുക്ക് തേർഡ് പ്രൈസും ലഭിച്ചു. പിന്നെ പങ്കെടുത്ത ഐറ്റങ്ങൾക്കെല്ലാം എ ഗ്രേഡ്, ബാക്കി പതിനാറ് കുട്ടികൾക്ക് എ ഗ്രേഡും കിട്ടി. മികച്ച വിജയം നമുക്ക് നമ്മുടെ ഗവൺമെൻറ് ബധിര വിദ്യാലയം ഒറ്റപ്പാലത്തിന് നേടുവാൻ സാധിച്ചു. തീർച്ചയായിട്ടും ഇത് നമ്മുടെ ഒരു മികവാണ്, നമ്മുടെ സ്കൂളിൻ്റെ മികവാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ആറ് പ്രൈസ് വാങ്ങുന്നതിനും പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും എ ഗ്രേഡും ലഭിക്കുകയുണ്ടായത്. കാരണം ഇത് നമ്മൾ ചെയ്ത പരിശീലനത്തിൻ്റെ, കുട്ടികൾക്ക് കൊടുത്ത ആത്മവിശ്വാസത്തിൻ്റെ ഫലമായിട്ടാണ് മികച്ച വിജയം നമ്മുടെ സ്കൂളിന് കരസ്ഥമാക്കാൻ സാധിച്ചത് എന്ന് പൂർണ്ണമായും വിശ്വസിക്കുകയാണ്.